സ്വാഗതം കൂട്ടുകാരെ. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 കാർഡ് സ്പ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നോക്കാൻ പോകുന്നത് എൻ്റെ വ്യക്തിത്വ വളർച്ചയിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്ന മുന്നോട്ടുള്ള പാതയിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചത് the moon കാർഡാണ്. രണ്ടാമതായിട്ട് the hanged man ലഭിച്ചിട്ടുണ്ട്. അടുത്ത കാർഡ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്, നാലാമതായി ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, അഞ്ചാമതായി നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് പേജ് ഓഫ് വാൻഡ്സ്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഈ കാർഡുകൾ നമുക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. അതായത് the moon, ഈ മൂൺ കാർഡ് സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ കടുത്ത ഒരു ഭയം അല്ലെങ്കിൽ ഒരു ആശങ്ക, മനസ്സ് കലുഷിതമായിരിക്കുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രവൃത്തിയിലും നമുക്ക് നല്ല പോലെ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആശങ്ക, ഭയം അല്ലെങ്കിൽ മനസ്സിങ്ങനെ ചാഞ്ചാടുന്ന ഒരു അവസ്ഥ, എന്ത് ചെയ്യണം ഏത് ചെയ്യണം ഒരു ഉത്തരം കിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ആ നമുക്കൊരു ഡിപ്രഷൻ എന്ന് പറയാം, ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, ഒരു ക്ലിയർ അല്ലാത്തൊരു മാനസിക അവസ്ഥ, ഒരു ഹെൽത്തി അല്ലാത്ത മാനസികാവസ്ഥ, ദേഷ്യം, സങ്കടം, പാരവശ്യം അല്ലെങ്കിൽ ആശങ്ക, നമ്മൾ അങ്കലാപ്പെന്നൊക്കെ പറയും. ഇങ്ങനെയുള്ളൊരു ചിന്തയിൽ നിന്നാൽ ഒരു കാര്യത്തിലും നമുക്ക് ശ്രദ്ധ പുലർത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ ഒരു അവസ്ഥയെ മറികടക്കണം. ഭയത്തെയും ആശങ്കയെയും മാനസിക സമ്മർദ്ദത്തെയും ഒഴിവാക്കണമെന്ന് the moon card സൂചിപ്പിക്കുന്നു. അടുത്ത ഹാങ്ഡ് മാൻ എന്ന കാർഡിലൂടെ നമുക്ക് തരുന്ന നിർദ്ദേശം ഒരു ആരോഗ്യപരം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാനസിക ശരീരത്തിന് മനസ്സിനും ഒരു സുഖകരമല്ലാത്തൊരു അവസ്ഥയാണ്. ആ അനാരോഗ്യത്തെയും എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിങ്ങനെ മാറ്റിക്കൊണ്ട് പോവുക, കാലതാമസം നേരിടുക, ഈ ഒരു കാര്യം, അനാസ്ഥ, ഒരു അക്ഷമ, ഇങ്ങനെ ഉള്ള ഒരു ചിന്തയും മാറ്റണമെന്നാണ് ഹാങ്ഡ് മാൻ സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് സൂചിപ്പിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക, നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പണമിടപാടുകൾ എങ്ങനെയായിരിക്കണം. ഇവിടെ പെൻറ്റക്കിൾസ്, നാണയങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നൊരു വ്യക്തി. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, സാമ്പത്തിക കാര്യങ്ങൾക്ക് നമുക്കൊരു നിയന്ത്രണം വേണം. അനാവശ്യമായ ചെലവുകൾ, അതായത് വരവിനേക്കാൾ ചെലവ് ചെയ്യുക, ആ ഒരു രീതി ഒഴിവാക്കണം. സാമ്പത്തികമായിട്ട് വരവ് ചെലവ് കണക്കുകളിൽ ഒരു കൃത്യത ഉണ്ടാകണമെന്നാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, പണമുണ്ട് എങ്കിലും അത് എടുത്ത് ആവശ്യത്തിന് ഉപയോഗിക്കാണ്ട്, അല്ലെങ്കിൽ എനിക്ക് നഷ്ടമാകുമോ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ട് പണത്തിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുമില്ല. അപ്പം പണം സ്വരുക്കൂട്ടി വയ്ക്കുന്നു, ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാണ്ട് അത് തന്നെ ഒരു മനസ്സിലൊരു സംഘർഷം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ സമ്പത്ത് വേണം. ആ സമ്പത്തിനെ നല്ല രീതിയിൽ, ആരോഗ്യപരമായ രീതിയിൽ അതിനെ നമ്മൾ കൈകാര്യം ചെയ്യാനും പഠിക്കണം. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കൂടിയാലും നമുക്ക് ദോഷമാണ്. എന്നാൽ പണം കയ്യിലുണ്ടായിട്ടും അത് ആവശ്യത്തിന് ഉപയോഗിക്കാതിരിക്കുന്നതും നല്ലതല്ല. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു കൃത്യതയും മിതത്വവും ശ്രദ്ധയും ഒരു കാര്യബോധവും ഉണ്ടാകണമെന്നാണ് ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത് പറയുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഇത് ശരിക്കും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. അതായത് വായുവിൽ നിന്ന് നമ്മുടെ നേർക്ക് നീണ്ടുവരുന്ന ഒരു കൈ, കൈകളിലൊരു സ്വർണ്ണ നാണയവുമുണ്ട്. അതായത് സൂചന, നമുക്ക് അവസരങ്ങളുണ്ടാകും. ഈ അവസരങ്ങളെ നമ്മൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും, വളർച്ച ഉണ്ടാവുമെന്നാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ആ താഴെ ഉദ്യാനമൊക്കെ നമുക്ക് ചുമ്മാ ആരും നമുക്ക് കാശും ഒന്നും കൊണ്ടുതരില്ല. അവസരങ്ങൾ പല രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് എത്തും. അതിനെ നമ്മൾ എങ്ങനെ ബുദ്ധിപരമായി പ്രയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഉയർച്ച. അടുത്ത കാർഡ് സൂചിപ്പിക്കുന്നത് ഏസ് ഓഫ് വാൻസ് ആണ്. ഇത് ശരിക്കും ഒരു നല്ല ഊർജത്തെയും ഉണർവിനെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ഏതൊരു കാര്യത്തിലും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുവാനാണ് പേജ് ഓഫ് വാൻസ് സൂചിപ്പിക്കുന്നത്. നമ്മളിലുള്ള കഴിവുകളെ ഉയർത്തിക്കൊണ്ട് നല്ല രീതിയിൽ പരിശ്രമിക്കുകയാണ് എങ്കിൽ, അപ്പോൾ എന്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ മൂൺ കാർഡ് പറയുന്നു, നിങ്ങളുടെ അമിതമായ ഭയം, വിഷമം, ആശങ്ക, മനസ്സിൽ ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥ മാറ്റുക, കാര്യങ്ങളിൽ കാലതാമസം വരുത്താതിരിക്കുക, കാര്യങ്ങൾ കൃത്യതയോട് ചെയ്യുക, അലസത ഒഴിവാക്കുക, പണമിടപാടുകളിൽ ശ്രദ്ധിക്കുക, സമ്പത്ത് നല്ല രീതിയിൽ വിനിയോഗിക്കുക, നിങ്ങൾക്ക് മുന്നിൽ കിട്ടുന്ന പുതിയ അവസരങ്ങളെ അത് ഒഴിവാക്കി കളയാണ്ട് നിങ്ങളുടെ കഴിവുകളും വിനിയോഗിച്ചുകൊണ്ട് അതിൽ പ്രവർത്തിക്കുക. നല്ല ഒരു ഊർജം, ഉണർവ്, സമൃദ്ധിയിലേക്ക് കടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് ടാരറ്റ് യൂണിവേഴ്സ് നമുക്ക് നൽകുന്ന സന്ദേശം.